ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധരാധേ. ഇത് ശ്രീകൃഷ്ണ അഷ്ടകം. ഈ ശ്രീകൃഷ്ണ അഷ്ടകം രാവിലെ നമ്മൾക്ക് വിളക്ക് കത്തിച്ച് വെച്ചിരുന്ന് ഈ ശ്രീകൃഷ്ണാഷ്ടകം ചൊല്ലുക. വാസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ആദസീ പുഷ്പസങ്കാശം ഹാരനൂപുരശോഭിതം രത്നകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൂടിലാളകസംയുക്തം പൂർണ്ണചന്ദ്രനിഭാനനം വിലസത്കുണ്ഡലധരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. മന്ദാരഗന്ധസംയുക്തം ചാരുഹാസം ചതുർഭുജം ബർഹിപിഞ്ചാവചൂടാംഗം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഉത്ഫുല്ലപത്മപത്രാക്ഷം നീലജിമുദസന്നിഭം യാദവാനം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. രുക്മിണീകേളി സംയുക്തം പീതാംബരസുശോഭിതം അവാപ്ത തുളസീഗന്ധം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഗോപികാനാം കുചദ്വന്ദ്വകുങ്കുമാങ്കിതവക്ഷസം ശ്രീനികേതം മഹേശസം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ശ്രീവത്സാംഗമഹോരസ്കം വനമാലവിരാജിതം ശംഖചക്രധരം ദേവം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണാഷ്ടകമിദം പുണ്യം പ്രാരുത്ഥായ യഃ പഠേത് കോടിജന്മകൃതപാപം സ്മരണാത് തസ്യ നശ്യതി. ജയ ശ്രീ രാധരാധേ.
അവസാനത്തെ ശ്ലോകത്തിൻ്റെ ഈ പുണ്യകരമായ കൃഷ്ണാഷ്ടകം ആരാണോ രാവിലെ എഴുന്നേറ്റ് ജപിക്കുന്നത് അവൻ്റെ ആ തന്നെ കോടി ജന്മങ്ങളിൽ ചെയ്ത അവൻ ചെയ്ത ആ പാപം നശിക്കും എന്നാണ് ഈ ശ്രീകൃഷ്ണാഷ്ടകം ജപിക്കുന്നതിലൂടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധ.